കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വാണിയമ്പലത്തിന്റെ മുഖമായിരുന്ന പ്രഫസർ കൊക്കർണി കുഞ്ഞുമുഹമ്മദിന്റെ വിയോഗം നാടിന്റെ ദുഃഖമായി. കഴിഞ്ഞ ദിവസം സ്കൂട്ടർ ഇടിച്ചുണ്ടായ അപകടത്തെ തുടർന്നായിരുന്നു അന്ത്യം. ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ നടത്തിയ പൊതുദർശനത്തിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലെ നൂറുകണക്കിന് ആളുകൾ അന്ത്യോപചാരമർപ്പിച്ചു.
ചൊവ്വാഴ്ച രാത്രി നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ 8:30-ഓടെയാണ് സ്കൂട്ടറിടിച്ച് അപകടമുണ്ടായത്. തലയ്ക്ക് പരിക്ക് പറ്റിയതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെ മരണപ്പെടുകയായിരുന്നു. നിരവധി ശിഷ്യഗണങ്ങളുള്ള പ്രൊഫസർ കുഞ്ഞിമുഹമ്മദിന്റെ മരണം വാണിയമ്പലത്തിന്റെ തീരാ നഷ്ടമാണെന്ന് അബ്ദുൾ ഹമീദ് വാണിയമ്പലം അനുസ്മരിച്ചു.
പ്രൊഫസർ കുഞ്ഞുമുഹമ്മദ് സാഹിബിൻ്റെ വിയോഗം വാണിയമ്പലത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. സംഘടനാ വ്യത്യാസങ്ങളില്ലാതെ, മത ജാതി വ്യത്യാസങ്ങളില്ലാതെ മുഴുവൻ മനുഷ്യരും ദിവസവും അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും തങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളുമൊക്കെ അദ്ദേഹത്തിന് മുമ്പിൽ തുറന്നു വെച്ച് അതിന് കൃത്യമായൊരു പരിഹാരം നേടിയിട്ടാണ് പോകാറുള്ളത്. വാണിയമ്പലത്തെ സംബന്ധിച്ചിടത്തോളം വാണിയമ്പലത്തിൻ്റെ ഒരു പൊതു സ്വത്താണ് യഥാർത്ഥത്തിൽ പ്രൊഫസർ കുഞ്ഞുമുഹമ്മദ് സാഹിബ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗം ഈ നാടിനെ അങ്ങേയറ്റം കരയിപ്പിക്കുന്നുണ്ട്. ഇവിടെ വന്നു ചേർന്ന ജനങ്ങളെ ശ്രദ്ധിച്ചാൽ തന്നെ ബോധ്യപ്പെടും, വിവിധ തുറകളിലുള്ള മനുഷ്യരാണ് അദ്ദേഹത്തിൻ്റെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്. ഈ നാടിന് പുറത്തേക്കും അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് പ്രദേശത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥലം അദ്ദേഹം വഖഫ് ചെയ്ത് നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അറിഞ്ഞിടത്തോളം ആര് അദ്ദേഹത്തെ സമീപിച്ചാലും അദ്ദേഹം നന്നായിട്ട് സഹായിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഭൂമി അറിയാതെ നടന്നു പോകുന്ന ഒരു മനുഷ്യനാണ്. വിനയം, അതേപോലെ തന്നെ ആർദ്രത, കാരുണ്യം, ഇതൊക്കെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതമായിരുന്നു എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് അറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഭൂമിയിലൂടെ അദ്ദേഹം വളരെ നിഷ്കളങ്കനായി നടന്നു പോകുന്നത്, ഭൂമിയെപ്പോലും വേദനിക്കാതെ നടന്നു പോകുന്നത്, അയാളെ കാണുന്നവരെയും കണ്ടുമുട്ടുന്നവരെയും ഒക്കെ സാന്ത്വനപ്പെടുത്തുകയും സമാധാനിപ്പിക്കുകയും ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു അത്ഭുതകരമായ വ്യക്തിത്വമാണ്. അതേ സന്ദർഭത്തിൽ അദ്ദേഹം ഒരു ബഹളത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളല്ല. വളരെ സൈലന്റായി സമാധാനത്തോടു കൂടി നല്ല സേവന രംഗത്ത് സജീവമായി വാണിയമ്പലത്ത് ഒരു പൊതുപ്രവർത്തകനായിട്ട് അതോടൊപ്പം തന്നെ ഒരു പ്രബോധകനായിട്ട് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. ധാരാളമായി ശിഷ്യന്മാരുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വിയോഗം തീർച്ചയായിട്ടും നമ്മുടെ ഈ നാടിനൊരു നഷ്ടമാണ്. ഈ നാട് അതിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അനുശോചിക്കുന്നതോടൊപ്പം പ്രാർത്ഥിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സമാധാനമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബം മക്കളില്ലാത്തൊരു കുടുംബമാണ്. ആ അർത്ഥത്തിൽ ഈ നാട് അദ്ദേഹത്തെ ആ അർത്ഥത്തിൽ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്.
ജമാഅത്തെ ഇസ്ലാമി അംഗവും വാണിയമ്പലം മസ്ജിദ് ഇസ്ലാഹ്, വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി എന്നിവയുടെ രക്ഷാധികാരിയുമായിരുന്നു. മലപ്പുറം, പാലക്കാട് ഗവൺമെന്റ് കോളേജുകളിലും നൈജീരിയയിലും സേവനമനുഷ്ഠിച്ചിരുന്നു. വണ്ടൂരിലെ PAK ഖദീജയാണ് ഭാര്യ. ഖബറടക്ക ചടങ്ങുകൾ വാണിയമ്പലം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു. News bureau, Vaniyambalam.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.